സംസ്ഥാന സർക്കാർ അധ്യാപകർ, എയ്ഡഡ് സ്കൂൾ ജീവനക്കാർ, സ്വകാര്യ കോളേജുകൾ, പോളിടെക്നിക്കുകൾ, മുഴുവൻ സമയ കണ്ടിജന്റ് ജീവനക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകേണ്ട ക്ഷാമബത്തയുടെയും സംസ്ഥാന സർവീസ് പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ, എക്സ് ഗ്രേഷ്യ പെൻഷൻകാർ, എക്സ് ഗ്രേഷ്യ ഫാമിലി പെൻഷൻകാർ എന്നിവർക്ക് നൽകേണ്ട ക്ഷാമാശ്വാസത്തിന്റെയും നിരക്കുകൾ നിലവിലുള്ള 15 ശതമാനത്തിൽ നിന്നും 18 ശതമാനമായിട്ട് വർദ്ധിപ്പിച്ച് ഉത്തരവാകുന്നു. പ്രീ റിവൈസ് സ്കെയിലിൽ തുടരുന്ന ജീവനക്കാർക്ക് നൽകേണ്ട ക്ഷാമബത്ത താഴെ ചേർക്കും പ്രകാരമാണ് ഉള്ളത്. അടുത്തത്, പ്രീ റിവൈസ്ഡ് സ്കീമിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് നൽകേണ്ട ക്ഷാമാശ്വാസം താഴെ ചേർക്കും പ്രകാരമാണ് വർദ്ധിപ്പിക്കുന്നത്. അടുത്തത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ ഉത്തരവ് പ്രകാരമുള്ള അധിക ചെലവുകൾ തനത് ഫണ്ടിൽ നിന്നും വഹിക്കേണ്ടതാണ്. പാർട്ട് ടൈം അധ്യാപകർക്കും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർക്കും പുനർനിയമനം ലഭിച്ച പെൻഷൻകാർക്കും വർദ്ധിപ്പിച്ച ക്ഷാമബത്ത നിരക്ക് അവർക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ ബാധകമാക്കുന്നതാണ്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, സംസ്ഥാന ക്ഷാമബത്ത ക്ഷാമാശ്വാസ പാറ്റേൺ അനുസരിച്ചുള്ള ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് താഴെ പറയുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് വർദ്ധിപ്പിച്ച ക്ഷാമബത്ത ക്ഷാമാശ്വാസ നിരക്കിന് അർഹത ഉണ്ട്. ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ അനുവദിക്കുന്നതിൽ സ്റ്റേറ്റ് പാറ്റേൺ തുടരുന്ന സ്ഥാപനങ്ങൾക്ക് director board, governing body, managing committee എന്നിവയുടെ തീരുമാനത്തിന് വിധേയമായിട്ട് ഈ ഉത്തരവ് പ്രകാരം വർദ്ധിപ്പിച്ച നിരക്കിൽ ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ സർക്കാരിന്റെ അനുമതിയില്ലാതെ തനത് ഫണ്ടിൽ നിന്നും അവരുടെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കാവുന്നതാണ്. ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ അനുവദിക്കുന്നതിൽ സ്റ്റേറ്റ് പാറ്റേൺ തുടരുന്ന സ്ഥാപനത്തിന് ഇത്തരം ചെലവുകൾ സ്വന്തമായി വഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ഉത്തരവ് പ്രകാരം വർദ്ധിപ്പിച്ച നിരക്കിൽ ക്ഷാമാശ്വാസം, ക്ഷാമബത്ത എന്നിവ അനുവദിക്കുന്നതിന് സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണ്. ശമ്പള പെൻഷൻ ചെലവുകളുടെ 90 ശതമാനത്തിൽ അധികം സർക്കാരിൽ നിന്നുള്ള പ്ലാൻ, നോൺ പ്ലാൻ ഗ്രാൻഡായി നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ഡയറക്ടർമാരുടെ ബോർഡ്, ഗവേണിംഗ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നിവയുടെ അംഗീകാരത്തോടു കൂടി ക്ഷാമാശ്വാസം അനുവദിക്കാവുന്നതാണ്. ക്ഷാമബത്ത വർധനവ് നടപ്പിലാക്കുന്നതിന് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾക്ക്, ഉദാഹരണം KSEB, KSRTC മുതലായവ, ഈ ഉത്തരവ് പ്രകാരമുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ വർധനവ് ബാധകമല്ല. അത്തരം സ്ഥാപനങ്ങൾ അവരുടെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത അനുവദിക്കുമ്പോൾ സർക്കാരിന്റെ മുൻകൂർ അനുമതി തേടുന്നതുൾപ്പെടെയുള്ള രീതി തുടരണം. ഈ ഉത്തരവ് പ്രകാരം വർദ്ധിപ്പിച്ച ക്ഷാമബത്ത 2025 ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തോടൊപ്പം ലഭിക്കുന്നതാണ്. അതായത് 2025 സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തോടൊപ്പം ലഭിക്കുന്നതാണ്. വർദ്ധിപ്പിച്ച ക്ഷാമാശ്വാസം 2025 സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പവും ലഭിക്കുന്നതാണ്.